ഇടുക്കി സേനാപതി സർവ്വീസ് കോഓപ്പറേറ്റീവ് ബാങ്കിനെതിരെ ആരോപണവുമായി സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി യു ജോയ്. ബാങ്ക് ഭരണസമിതിയിൽ വിഭാഗീയതയും കെടുകാര്യസ്ഥതയുമാണെന്നും സഹകാരികളുടെ പണം ഉപയോഗിച്ച് നിർമ്മിച്ച ഏലം ഡ്രയർ സ്വകാര്യ സ്വത്താക്കി വെച്ചിരിക്കുകയാണെന്നും വിഷയത്തിൽ രജിസ്ട്രാർ ഇടപെടണമെന്നും സി യു ജോയി ആവശ്യപ്പെട്ടു. അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും സി യു ജോയി പറഞ്ഞു.
സേനാപതി പഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടിയിൽ പ്രവർത്തിക്കുന്ന സേനാപതി സർവീസ് സഹകരണ ബാങ്ക് കാലങ്ങളായി ഭരിക്കുന്നത് യുഡിഎഫ് ആണ്. ഭരണസമിതിയിലെ ഭിന്നതയും അഴിമതിയും ചൂണ്ടിക്കാട്ടിയാണ് സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി യു ജോയി രംഗത്തെത്തിയിരിക്കുന്നത്. ബാങ്ക് സഹകാരികളുടെ പണം മുടക്കി നിർമ്മിച്ച അരവിളഞ്ചാലിലുള്ള ഏലം ഡ്രയർ ബോർഡ് മെമ്പർ കൂടിയായ ബെന്നി ഇല്ലിമൂട്ടിൽ എന്നയാൾ സ്വകാര്യ സ്വത്തായി കൈയടക്കിയിരിക്കുകയാണെന്നും പുതിയ ഭരണസമിതി എത്തിയപ്പോൾ ഇത് ഒഴിവാക്കാൻ നീക്കം നടത്തിയെങ്കിലും ബെന്നി ഇതിന് തയ്യാറല്ലെന്നും സി യു ജോയി പറഞ്ഞു.
സഹകാരികളുടെ പണം ഉപയോഗിച്ച് ചെയ്യുന്ന കെട്ടിടം എന്നുള്ള നിലയ്ക്ക് ആ കെട്ടിടം പൊതുവായി ലേലം ചെയ്താണ് മറ്റുള്ളവർക്ക് വിൽപ്പന നടത്തേണ്ടത്. പക്ഷേ അന്നത്തെ ഭരണസമിതി ഒരു മര്യാദയും കാണിക്കാതെ ബാങ്കിനകത്ത് ഡയറക്ടർ ബോർഡിനകത്തൊരു തീരുമാനമെടുത്തു. ബാങ്ക് നേരിട്ട്, സൊസൈറ്റി നേരിട്ട് ഇത് നടപ്പാക്കുന്നു എന്ന് തീരുമാനമെടുത്തു. അങ്ങനെ നേരിട്ട് നടപ്പാക്കുന്നു എന്ന് എഴുതി വെക്കുകയും നിയമപരമായി അത് എഴുതി വെക്കുകയും, എന്നാൽ ബെന്നി ഇല്ലിമൂട്ടിൽ എന്ന് പറയുന്ന ബോർഡ് മെമ്പറെ സ്വകാര്യ സ്വത്ത് പോലെ ഇത് ഏൽപ്പിക്കുകയും ചെയ്തു. ആ സ്വകാര്യ സ്വത്ത് വർഷങ്ങളായി ഇപ്പോൾ ബെന്നി ഇല്ലിമൂടന്റെ കയ്യിലിരിക്കുകയാണ്. എന്നാൽ പുതിയ ഭരണസമിതി വന്നപ്പോൾ അത് ലേലം ചെയ്യണമെന്നോ ആ ബെന്നി ഇല്ലിമൂടനെ ഒഴിവാക്കാൻ വേണ്ടി പുതിയ ഭരണസമിതി ആവശ്യമായ നിലപാട് സ്വീകരിച്ചു. അതിനടിസ്ഥാനത്തിൽ അപ്പോൾ ബെന്നി ഇല്ലിമൂടൻ അവിടെ നിന്ന് ഒഴിവാകുന്ന ഒരു സ്ഥിതിയില്ല. അത് ഒഴിവാകാതെ അത് സ്വന്തം സാധനം പോലെ കൈസ്റ്റഡി വെച്ചിരിക്കുന്ന ഒരനുഭവമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ഡ്രയറിനെ ചൊല്ലി കോൺഗ്രസിലെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ തല്ലുകയാണ്. സഹകാരികളുടെ പണമുപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന സ്ഥാപനം പൊതുസ്വത്താണ്. എന്നാൽ പൊതുസ്വത്തായ സ്ഥാപനം തൽപര കക്ഷികൾ കൈയടക്കിയിരിക്കുന്നതിനുള്ള നീക്കമാണ് നടക്കുന്നത്. അത് അനുവദിക്കില്ലെന്നും ഡ്രയർ പരസ്യമായി ലേലം ചെയ്ത് നൽകാമെന്നും ഇല്ലാത്തപക്ഷം ശക്തമായ സമരത്തിന് സിപിഐ നേതൃത്വം നൽകുമെന്നും സി യു ജോയി പറഞ്ഞു.
സേനാപതി പഞ്ചായത്തിലെ സർവീസ് സഹകരണ ബാങ്കിന്റെ അംഗങ്ങളുടെ സഹകാരികളുടെ പൊതുസ്വത്താണ്. ആ പൊതുസ്വത്തിനെ കൈകാര്യം ചെയ്ത് അത് ചില തൽപര കക്ഷികൾക്ക് ഉപയോഗിക്കാനുള്ള കുൽസിത ശ്രമമാണ് ഇപ്പം നടക്കുന്നത്. അത് ഒരു കാരണവശാലും അനുവദിക്കാവുന്നതല്ല. അത് അടിയന്തരമായി ഈ ഡ്രയർ പരസ്യമായി ലേലം ചെയ്ത് ആളുകളെ ഏൽപ്പിക്കുകയും ആവശ്യമായ നിലപാടുണ്ടാവണം. ഇതിന്റെ കണക്കുകളടക്കം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ, സഹകരണ സംഘത്തിന്റെ രജിസ്ട്രാർ അടക്കമുള്ള ആളുകൾ അടിയന്തരമായി ബാങ്കിൽ പരിശോധന നടത്തുകയും പരിശോധന നടത്തി ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ആ ബാങ്കിന്റെ കെടുകാര്യസ്ഥ അവസാനിപ്പിക്കണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഇല്ലാത്ത പക്ഷം ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വരുമെന്ന കാര്യം അറിയിക്കുകയാണ്.
ബാങ്കുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും അതുകൊണ്ട് തന്നെ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും സി യു ജോയ് ആവശ്യപ്പെട്ടു. Cityvision, Senapathy.